അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ്. ഞങ്ങളെ ചെറിയൊരു കടയാണ്. ഞാൻ കുറച്ച് നെക്ക് പാച്ചസുകൾ കാണിച്ചു തരാം കേട്ടോ. വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നമുക്ക് ലൈക്കൊക്കെ കുറവാണ്, ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. കുർത്തി നെക്കുകളാണ് ഇതെല്ലാം കേട്ടോ. നമുക്കൊരു അടിപൊളിയായിട്ട് ഒരു പാർട്ടി വെയറൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അങ്ങനെയൊക്കെയുള്ള പറ്റുന്ന ഒരു നെക്കുകളാണ്. പിന്നെ അടിപൊളിയാണ് കേട്ടോ നെക്കുകളൊക്കെ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, ഒന്നും പറയാനില്ല, സൂപ്പറാണ്. അതിൻ്റെയൊക്കെ ബേസൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. വിലക്കനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. ഇതിനൊക്കെ 160 ഒരു കുർത്തിയുടെ പൈസ എന്നൊക്കെ പറയും, പക്ഷേ നല്ല അതൊരൊറ്റ ഒരെണ്ണം വെച്ചാൽ മതി, ആ കുർത്തിയുടെ ലുക്ക് മാറിപ്പോവും. അത്രയും നല്ല അടിപൊളി എന്താണ് നെക്കുകളാണ്. റേറ്റ് തരുന്നതിന് നഷ്ടം വരില്ല കേട്ടോ. നല്ലതാണ്. ഇതിൻ്റെ കണ്ടില്ല ബേസൊക്കെ അടിപൊളിയാണ്, സൂപ്പർ, ഒന്നും പറയാനില്ലാത്ത നെക്കുകളാണ് കേട്ടോ. അത് ആ മറ്റേതുണ്ടല്ലോ, ആ ഇത് ലേസാണ് കേട്ടോ. ലേസ് ഇതിനനുസരിച്ചിട്ടുള്ള നെക്ക് കയ്യിന് പിന്നെ താഴെ ഭാഗത്തൊക്കെ വെക്കാൻ പറ്റുന്ന ലേസാണ് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, കയ്യിനൊക്കെ വെച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന് ഇത് 68 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ എല്ലാത്തിനും. രണ്ട് ലേസുകളും വേറെ വേറെ മോഡലുകളാണ് കേട്ടോ. കണ്ടവരെ പോലെയെന്ന് തോന്നും, പക്ഷേ ചെറുതായിട്ടൊന്ന് വ്യത്യാസമുണ്ട് രണ്ടും. കയ്യിന് വെച്ച് കൊടുക്കുക, താഴെ ഭാഗത്തും ചുരിദാറിൻ്റെ താഴെ ഭാഗത്തും വെച്ച് കൊടുക്കുക. നല്ല അടിപൊളിയാണ്. താഴെ ഭാഗത്തും അങ്ങനെ വെച്ച് കൊടുക്കട്ടോ. അത് ആ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതൊരു ഗ്രീനാണ് കേട്ടോ, ഒരു ലൈറ്റ് ഗ്രീന്. ആ നെക്കിന് പറ്റണത് തന്നെയാണ് കേട്ടോ. അത് എന്താണ് ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ അത്ര കണ്ട് ഇതായിട്ട് തോന്നില്ല, പക്ഷേ നേരി കണ്ട ആ മെറ്റീരിയലും ആ നെക്കും നല്ല മാച്ചാണ്. പിന്നെ ഞാൻ നെക്ക് വെക്കാൻ പറ്റില്ല വേണ്ടച്ചെങ്കിൽ ഏതാ ഈ ലേസ് ഉണ്ടല്ലോ, ഈ ലേസിന് അങ്ങനെ ഇതേപോലെ ഒരു സ്ക്വയറാക്കിയിട്ട് അങ്ങനെ ഡിസൈൻ ചെയ്താലും അടിപൊളിയാവും കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അങ്ങനെ സ്ക്വയറാക്കി വെച്ചപ്പോൾ. ഫുള്ള് നെക്കും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് നെക്കുകൾ. അടുത്ത വീഡിയോയിൽ കാണിക്കാം. എല്ലാം കൂടി കാണിക്കുമ്പോൾ നല്ല ലെങ്ത്ത് കൂടും കേട്ടോ, അതുകൊണ്ട് ഫുള്ളും കാണിച്ചിട്ടില്ല. അടുത്ത വീഡിയോയിലൊക്കെ കാണിക്കട്ടാ. പിന്നെ നെക്കുകൾ എല്ലാം കൂടി 16 മോഡലുണ്ട് പറഞ്ഞ് ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ 16 കേട്ടോ, കുറേ മോഡലുകളുണ്ട്, മോഡലുകൾ നിറയെ ഉണ്ട്. ഇതാ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്ന് വീഡിയോ, ഇന്നലെ വീഡിയോ ഇടാൻ പറഞ്ഞിട്ട്, അപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇത് ഹാൻഡ് വർക്ക് വരുന്ന നെക്കാണ് കേട്ടോ. ഹാൻഡ് വർക്ക് വരേണ്ട ഉള്ളതാണ്. കട്ട് ബീഡ് കൊണ്ട്, കട്ട് ബീഡും സീക്വൻസും കണ്ട നല്ല ഹെവി ആണ് കേട്ടോ. നല്ല കട്ട് ബീഡും സീക്വൻസും വരുന്നത് ഹാൻഡ് വർക്കിലാണ് വരുന്നത് കേട്ടോ. 210 ഇതിന് പ്രൈസ് വരുന്നത് കേട്ടോ. കണ്ടോ, അടിപൊളിയാണൊന്നും പറയണ്ട. ഇനി വരുന്നത് ഇതാ അടിപൊളി അടിപൊളി നെക്കുകൾ കേട്ടോ. അടിപൊളിയാണെന്നും പറയാൻ പറ്റില്ലാത്ത നെക്കുകളാണ്, സൂപ്പർ നെക്കുകളാണ് കേട്ടോ. 150 ഇതിൽ വലുതുണ്ട് ചെറുതുണ്ട്, ഒക്കെ ഇതിന് 150 തന്നെ കേട്ടോ. ഇത് നല്ല വലുതാണ്. ഇത് ഒരെണ്ണം വെച്ച് കൊടുത്താൽ മതി ചുരിദാറിൻ്റെ മേലൊക്കെ അടിപൊളിയാവും, സൂപ്പറാവും കേട്ടോ. ഒരെണ്ണം വെച്ച് കൊടുത്താൽ മതി. പ്ലെയിൻ മെറ്റീരിയലിൻ്റെ മേലെ വെക്കുകയാണ് നല്ലത് കേട്ടോ. അതിന് ഈ നെക്ക് ആ നെക്കിനാണ്ട് എടുത്ത് കാണിക്കാൻ ആ ശരിക്ക് പ്ലെയിൻ മെറ്റീരിയലിൻ്റെ മേലെ. ഇത് ഡാർക്ക് ബ്രൗണും ബ്ലാക്കും ആണ് കേട്ടോ. ഇതാ ഇത് ബ്ലാക്ക്, ഇത് ഡാർക്ക് ബ്രൗണ്, രണ്ടും ബ്ലാക്ക് പോലെ തന്നെ തോന്നണം, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതാ ഡാർക്ക് ബ്രൗണ് ഇതുണ്ടോ, നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഇനി നല്ല ഭംഗിയുണ്ട് പറഞ്ഞിട്ട് നിങ്ങളെ വെറുപ്പിക്കണില്ല. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് പറഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ട് സത്യത്തിൽ. അത് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി നല്ല ഭംഗിയുണ്ട് പറയില്ല കേട്ടോ. നിങ്ങൾ കണ്ടോളി. ഇതാട്ടാ ബ്ലാക്ക്, അത് റാണി പിങ്ക്, ഇത് ബ്ലാക്ക്, ഇത് ഒരു യെല്ലോ, നല്ല യെല്ലോ കേട്ടാണ് അത്. അത് എന്താണ് അങ്ങനെ ഉദിച്ച് നിൽക്കുന്ന യെല്ലോ അല്ല, നല്ല ഇത് ഒരു ഗോൾഡനും അല്ല ഒരു ക്രീമും അല്ല, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. ഇതാ ഗ്രീന്, പിന്നെ ഇതാ ഒരു ബ്ലാക്ക്, ബ്ലാക്ക് അല്ല ഡാർക്ക് ബ്രൗണ്, ഇതാ ഒരു മെറൂണ്.
പിന്നെ ഇതാ ഒരു എന്ത് ബ്ലൂ ആണത്, നല്ല ബ്ലൂ ആണ് കേട്ടോ. കാണുന്നുണ്ട് ഇതായിണ്ടായിരുന്ന ബ്ലൂ ആണ് കേട്ടോ. ഞാൻ അടിപൊളി പറയില്ല, നല്ല ബ്ലൂ ആണ്. ആ ഇതാ ഇനി ഇത് അടിപൊളി തന്നെ പറയണം കേട്ടോ. ഇത് വെറും എന്താണ് ഇതാണ് എന്താ കണ്ണാടി വർക്കാണ്. 220 കേട്ടോ. അതിനുള്ള ഇതുണ്ട്. അത് രണ്ട് നെക്ക് വേണമെങ്കിൽ ആക്കാം. അതിൻ്റെ നെക്ക് കുറച്ച് വൃത്ത് കുറവാണ് ഇതാണെന്ന് വെച്ചെങ്കിൽ അതാ അതിൻ്റെ കണ്ണാടി ഉണ്ടല്ലോ, ആ മേലെ കൂടെ വരുന്ന കണ്ണാടി, ആ കണ്ണാടിനൊന്ന് കട്ട് ചെയ്താൽ മതി. അപ്പോൾ രണ്ട് നെക്കാവും. അത് ആ കണ്ണാടി അങ്ങ് ഒരെണ്ണത്തിന് വെച്ച് കൊടുക്കുക, അല്ല ആ നെക്ക് ഒരെണ്ണത്തിന് വെച്ച് കൊടുക്കുക. അത് ഞാൻ കാണിച്ചു തന്നില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ഇതാക്കും. കണ്ണാടിയാണ്, ഫുള്ളും കണ്ണാടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴാണ് ഞാനത് പറഞ്ഞത്. വേണ്ട, രണ്ട് നെക്കാക്കാം. മേലത്തെ രണ്ട് വരി കണ്ണാടി ഉണ്ടല്ലോ, ആ കണ്ണാടിയുടെ അടിയിൽ കൂടെ കട്ട് ചെയ്യുക. അപ്പോൾ മേലത്തെ ഒരു നെക്കും കിട്ടും, അടിയിലൊരു നെക്കും കിട്ടും. ഇതൊക്കെ പേള്, എന്താണ് കട്ട് ബീഡ്, പിന്നെ ഹാൻഡ് വർക്ക്, ഹാൻഡ് വർക്കിലാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. അടിപൊളിയാണ്, ഒന്നും പറയണ്ട, സൂപ്പറാണ് കേട്ടോ. അതിനൊക്കെ 198 ഒക്കെ ഹാൻഡ് വർക്കും പേളൊക്കെ വരുന്നതാണ് കേട്ടോ. കട്ട് ബീഡ് വരുന്നുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് അത് കേട്ടോ. കാണുമ്പോൾ തന്നെ തോന്നണില്ല നിങ്ങൾക്ക്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കട്ട് ബീഡിൻ്റെ ആ മുത്തിന്റെ ഒക്കെ ഒരു ചെറുതായിട്ടുള്ളൊരു വെയിറ്റ് അതാണ്. നല്ല ഹെവിയാണ് കേട്ടോ. എന്നാൽ ഇനി ഞാൻ അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും വരാം കേട്ടോ. അതാ കണ്ടില്ലേ, ഈ നെക്കിൻ്റെ വീഡിയോ തന്നെ, നെക്കിൻ്റെ വീഡിയോ. പിന്നെ ഇനിയും നെക്കുകളുണ്ട് കേട്ടോ. സൂപ്പർ സൂപ്പർ നെക്കുകൾ ഇനിയും ഉണ്ട്. ഇത് താഴെ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കൈക്ക് വെച്ച് കൊടുക്കുക ചെയ്യാം കേട്ടോ. ഇത് അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരട്ടാ. അതാ അത് ഒന്നല്ലെങ്കിൽ കൈക്ക് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ചുരിദാറിൻ്റെ താഴെ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. അതിന് 210 കേട്ടോ. നല്ല വീതിയുള്ള ഇതാണത്, ലേസ് പോലുള്ളതാണ് കേട്ടോ. ഇതാ ഇത് അടിപൊളിയാണ് കേട്ടോ. നല്ല വലിയതാണ്, നല്ല വലിയ നെക്കാണ്. 198 കേട്ടോ.
കണ്ടില്ല, അതിന്റെ ക്ലോത്തിന്റെ മേലെ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ അത് അവൻ അവിടെ നിന്ന് എടുത്തിട്ട് അത് വൈറ്റ് ക്ലോത്തിന്റെ മേലെ വെക്കുക പറഞ്ഞപ്പോൾ അതിന്റെ മേലെ വെച്ചു. പക്ഷേ ഇത് കാണാനില്ല. എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും.